ഷാനവാസിനെതിരെ വീണ്ടും ആരോപണം ഉന്നയിച്ച് ലക്ഷ്മി രംഗത്ത് വന്നിരിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ലക്ഷ്മി നായകനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ അനീഷിനെയാണ്. എന്നാൽ വില്ലനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഷാനവാസിനെയാണ്. ഷാനവാസിനെ വില്ലനാക്കാനുള്ള കാരണം ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷാനവാസിന് അനീഷിനോടുള്ള ഒരു സൗഹൃദം അഭിനയിക്കുകയാണ്, നടിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്. ലക്ഷ്മിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രേക്ഷകർ പറയുന്നത് സത്യമാണ്, അല്ല ലക്ഷ്മി പറയുന്നത് സത്യമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. ഷാനവാസും അനീഷും തമ്മിലുള്ള സൗഹൃദം അതൊരു റിയലായിട്ട് പറയാൻ പറ്റില്ല, അതൊരു ഗെയിമിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസും ലാലേട്ടനുമൊക്കെ ആ ഒരു സൗഹൃദം പോസ്റ്റ് ചെയ്തത് കൊണ്ട് അവർ കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന കാര്യം 100% ശരിയാണ് എന്നാണ് പറയുന്നത്. ഷാനവാസ് അനീഷിനോട് സൗഹൃദം നടിക്കുകയാണ് എന്നാണ് ലക്ഷ്മി ഇവിടെ ആരോപിച്ചിരിക്കുന്നത്.